Ibrahim.
ആമാ.
മോനെ, ലീഗൽ ഡ്രാഫ്റ്റിങ്ങിന്റെ ഒരു ബുക്കും ഇവിടെ വെച്ചിരുന്നു, കണ്ടായിരുന്നോ?
ഇല്ല, കണ്ടില്ല.
നോക്കിയിട്ടൊന്നും ഈ ബുക്ക്.
ഏതാ? ഓ, അതെനിക്ക് ദേവ് വായിക്കാൻ തന്ന.
എന്നിട്ട് തിരിച്ചു കൊടുത്തില്ലേ?
ദേവ് കൊറേ പ്രാവശ്യം ചോദിച്ചു, പക്ഷെ കുറച്ച് അധികമായി.
എത്ര നാളായി തന്നിട്ട്? എന്നിട്ട് തിരിച്ചു കൊടുത്തില്ല? ചോദിച്ചിട്ടും തിരിച്ചു കൊടുത്തില്ല?
ചോദിച്ചു. ഞാൻ പിന്നെ എല്ലാ ദിവസവും കൊണ്ടുപോകാനൊക്കെ മറന്നു പോകും.
അങ്ങനെ മറക്കരുത് മോനെ. ഒരാൾ നമുക്കൊരു സാധനം തന്ന, അതിനി ബുക്കല്ല, ഇപ്പൊ നാളെ, ഇപ്പൊ ഇന്ന് ബുക്ക്, നാളെ മുമ്പ് പുറത്ത് പഠിക്കാൻ പോകും, ഹോസ്റ്റലിൽ താമസിക്കും.
ഉം.
അപ്പൊ പല സാധനങ്ങളും ചിലപ്പോൾ ബോറോ ചെയ്യേണ്ടി വരും. ചിലപ്പോൾ നമ്മൾ ഒരാളുടെ വണ്ടി, ഒരു ഫ്രണ്ടിന്റെ വണ്ടി ബോറോ ചെയ്തെന്നിരിക്കും. എന്തിന് അത്യാവശ്യത്തിന് ചിലപ്പോൾ കാശ് പോലും ബോറോ ചെയ്യേണ്ടി വന്നെന്നിരിക്കും.
അതെ.
അപ്പോ ഇതുപോലെ കൊടുക്കാതിരിക്കാനാണോ പ്ലാൻ? അതൊരുമാതിരി ചീറ്റിങ് പോലെ തന്നെയാണ്, അതൊരുമാതിരി ഫ്രോഡാണ്. ഓക്കെ, ബുക്കിന്റെ കാര്യത്തിലൊക്കെ ഓക്കെയാ, എന്നാ പോലും ഒരാള് അയാളുടെ കാര്യം മാറ്റി വെച്ചാണ് നമ്മൾക്ക് എന്തെങ്കിലും കടം തരികയോ അല്ലെങ്കിൽ നമുക്കൊരു വാഹനം തരികയോ ഒക്കെ ചെയ്യുന്നത്.
ഓക്കെ.
അപ്പൊ നമ്മളത് റെസ്പോൺസിബിൾ ആയി തിരിച്ചു കൊടുക്കണം.
അതെ.
എന്നാലും ഞാൻ ഒരിക്കൽ പറഞ്ഞില്ലേ, ഒരു വണ്ടി നമ്മൾ ഒരാളുടെ കയ്യിൽ നിന്ന് എടുത്ത് ഉപയോഗിച്ചെന്ന് വെച്ചോ, അയാൾ അടിച്ചിട്ട് തന്നതിനേക്കാൾ കൂടുതൽ പെട്രോളോ ഡീസലോ എന്താന്ന് വെച്ചാൽ അത് അടിച്ചേ തിരിച്ചു കൊടുക്കാവൂ.
കൊടുക്കാം. ആ. അതെ.
ഒരു പോറല് പോലും പറ്റാതെ തിരിച്ചു കൊടുക്കണം. ഇതേപോലെയാണ് പണം കടം വാങ്ങിയത്. ഒരാൾ പണം നമുക്ക് തരുന്നത് അയാൾക്ക് ആവശ്യങ്ങളില്ലാഞ്ഞിട്ടല്ല, അല്ലേ?
അതെ.
അപ്പൊ നമ്മളത് നമ്മുടെ അത്യാവശ്യം കണ്ടിട്ടായിരിക്കും അവർ തരുന്നത്, ഹെൽപ്പ് ചെയ്യുന്നത്.
ആ.
അത് ചെറിയൊരു 25 രൂപ ആയിക്കോട്ടെ, 25 ലക്ഷം രൂപ ആയിക്കോട്ടെ, അവരുടെ ഒരു കാര്യം മാറ്റി വെച്ചിട്ടായിരിക്കും. അപ്പൊ നമ്മളത് തിരിച്ചു കൊടുക്കാൻ ബാധ്യസ്ഥരാണ്. അവര് വേണ്ട എന്ന് വെച്ചാൽ മാത്രമേ അത് വേണ്ടാന്ന് വെക്കാൻ പാടുള്ളൂ. അല്ലാതെ അവർക്ക് ആവശ്യമുണ്ടെന്ന് അറിഞ്ഞുകൊണ്ട് നമ്മളത് തിരിച്ചു കൊടുക്കണം.
ഓക്കെ.
ഒരിക്കലും മറ്റൊരാളുടെ സ്വത്തോ മുതലോ എന്തിനൊരു ബുക്ക് പോലുമോ നമ്മൾ ആഗ്രഹിക്കരുത്. നമ്മൾ കഷ്ടപ്പെട്ട് നമ്മൾ ഉണ്ടാക്കുന്ന നമ്മുടേതിൽ നിന്ന് വേണം നമ്മൾ ജീവിക്കാൻ. മറ്റുള്ളവന്റെ ആഗ്രഹിക്കാനേ പാടില്ല. അത് അവരുടെയാണ്, അവർ നന്നായി പണിയെടുത്ത് ഉണ്ടാക്കുന്നതാണ്. അത് അവർക്ക് തിരിച്ചു കൊടുക്കുക തന്നെ വേണം. ഇനി ഇങ്ങനൊന്നും ചെയ്യരുത് കേട്ടോ.
സോറി അമ്മ, ഞാൻ നാളെ തന്നെ ദേവിന് കൊടുത്തേക്കാം.
Good boy. ഇത് മാത്രമല്ല, ജീവിതത്തിലുടനീളം ഇങ്ങനെയായിരിക്കും. ഓക്കെ.
ഓക്കെ.